നമസ്കാരം, Raf Talks ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. ബ്രസീലും Argentina യും തമ്മിൽ മാർച്ച് ഇരുപത്തി ആറിനാണ് കളി. അതിനു മുമ്പ് Argentina യ്ക്ക് ഉറുഗ്വായുമായിട്ടും കളിയുണ്ട്. ചുരുക്കത്തിൽ രണ്ട് കിടിലൻ പോരാട്ടങ്ങളാണ് Argentina യ്ക്ക് വരും ദിനങ്ങളിൽ നടത്താനുള്ളത്. അതിന് പക്ഷേ Leo Messi ഇല്ല. മെസ്സി മാത്രമല്ല, Argentina പരിക്കിൽ വലയുന്നൊരു സ്ഥിതിവിശേഷമാണ് ഇപ്പോൾ ഉള്ളത്. നാല് സുപ്രധാന താരങ്ങൾ, മെസ്സി അടക്കം താരങ്ങൾ പുറത്തിരിക്കുന്ന സ്ഥിതിവിശേഷമാണ്. ആരൊക്കെയാണ് ഇപ്പോൾ പുറത്തുള്ളത് എന്ന് ഒന്ന് പരിശോധിക്കുകയാണ്. അർജന്റീന മാധ്യമ ടി വൈ സി സ്പോർട്സ് വിശദമായ റിപ്പോർട്ട് പുറത്തുവിട്ടിട്ടുണ്ട്. ഒന്ന്, ലിയോ Messi യുടെ കാര്യം നമുക്കറിയാവുന്നതാണ്. ഓൾറെഡി നമ്മളതിനെക്കുറിച്ച് വീഡിയോ ചെയ്തിട്ടുള്ളതാണ്. അദ്ദേഹം അറ്റ്ലാന്റ യുണൈറ്റഡിനെതിരെയുള്ള മത്സരം കളിച്ചിരുന്നു. ആ കളിയുടെ അറുപത്തിനാലാമത്തെ മിനിറ്റിൽ അദ്ദേഹം ഒരു ഷോട്ട് എടുക്കുന്ന ഘട്ടത്തിൽ അദ്ദേഹം ഔക്കോഡായിട്ട് ലാൻഡ് ചെയ്യുകയും അതൊരു പ്രശ്നമായിട്ട് മാറുകയും ചെയ്തു. ഒരു ചെറിയ ഡിസ്കംഫർട്ട് വന്നു. അത് പിന്നെ സ്കാനിങ്ങും മറ്റുമൊക്കെ നടത്തിയപ്പോൾ അദ്ദേഹത്തിന് അഡക്ടർ ഇഞ്ചുറി ഉണ്ട് എന്ന് കൺഫേം ചെയ്തു. അദ്ദേഹം കളിക്കുന്നില്ല. അവിടെ തീർന്നില്ല. അതിന് തൊട്ട് മുമ്പ് പുറത്തേക്ക് വന്ന വാർത്ത, Paulo Dybala, അദ്ദേഹം പ്രിലിമിനറി ലിസ്റ്റിലുണ്ടായിരുന്നു. ആ പൗലോ ഡിബാലയെ ഒഴിവാക്കി എന്നുള്ളതാണ്. ഡിബാലയുടെ കാര്യത്തിൽ അദ്ദേഹം സിരിയയിലെ റോമക്ക് വേണ്ടി കാഗ്ലിയാരിക്കെതിരെ കളിക്കാനായി ഒരു പത്ത് മിനിറ്റ് മാത്രമാണ് ഗ്രൗണ്ടിൽ സബ്സ്റ്റിറ്റ്യൂട്ട് റോളിൽ വന്നത്. അപ്പോഴേക്കും അദ്ദേഹത്തിന് പരിക്കേറ്റ് പുറത്തു പോകേണ്ടി വന്നു. അദ്ദേഹത്തിന് തുടയുടെ പിൻഭാഗത്ത് പരിക്കുണ്ട് എന്നുള്ളതാണ് റിപ്പോർട്ട്. സോ അദ്ദേഹം പുറത്ത്. കൂടാതെ തുടയുടെ പിൻഭാഗത്ത് മാത്രമല്ല, അദ്ദേഹത്തിന് പുറം വേദനയുടെ പ്രശ്നങ്ങളുണ്ട് എന്നുള്ള കാര്യം കൂടി കോച്ച് പറഞ്ഞിട്ടുണ്ടായിരുന്നു. ഇനി അതുകൂടാതെ ജിയോവാനി ലോച്ചെൽസോ, അദ്ദേഹം ഏതാണ്ട് ഫെബ്രുവരി പകുതിയോടുകൂടി പരിക്കേറ്റ് കളിക്കളത്തിന് പുറത്താണ്. അദ്ദേഹത്തെ സംബന്ധിച്ചിടത്തോളം ഒരു മീഡിയം ഗ്രേഡ് ഇഞ്ചുറിയാണ് അദ്ദേഹത്തിൻ്റെ റൈറ്റ് ലെഗിനുള്ളത് എന്നാണ് അദ്ദേഹത്തിൻ്റെ ക്ലബ്ബ് കൺഫേം ചെയ്യുന്നത്. അപ്പോൾ ഈ ഇൻ്റർനാഷണൽ കോളപ്പിന് അദ്ദേഹം അവൈലബിൾ അല്ല. പിന്നെ ഡിഫൻസിലെ ശക്തി ദുർഗം ലിച്ചാൻഡ്രോ മാർട്ടീനസ്, ലിച്ച എന്ന് വിളിക്കുന്ന ലിസാൻഡ്രോ മാർട്ടീനസ്, അദ്ദേഹത്തിന് എ സി എൽ ഇഞ്ചുറി പറ്റി അദ്ദേഹം പുറത്താണ്. മാസങ്ങളോളം പുറത്തിരിക്കേണ്ടി വരും. അത് കൂടാതെ ഗോൺസാലോ മുണ്ടിലിൻ്റെ കാര്യം, അദ്ദേഹത്തിനും പരിക്കിൻ്റെ പ്രശ്നങ്ങളുണ്ട്. ലെഫ്റ്റ് കാഫ് മസിലിനാണ് അദ്ദേഹത്തിന് പരിക്ക് പറ്റിയിരിക്കുന്നത്. അങ്ങനെ പരിക്കിൻ്റെ പ്രശ്നങ്ങൾ, സുപ്രധാന താരങ്ങൾ പരിക്കേറ്റ് പുറത്ത് നിൽക്കവെയാണ് Argentina ഈ രണ്ട് ഇമ്പോർട്ടൻറ്റ് മാച്ചുകൾ കളിക്കാൻ വേണ്ടി ഇറങ്ങുന്നത്. എന്താകുമോ എന്തോ. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്തെ കൂടുതൽ വിശേഷങ്ങളുമായി Raf Talks എത്താം.